എന്നെ ഒറ്റയ്ക്ക് ഇവിടെ വിട്ടിട്ട് പോവോ എനിക്കറിയില്ല ഞാൻ ഓർക്കുന്നില്ല എപ്പോഴാണ് എന്റെ തുടക്കം എന്ന മുൻപൊരിക്കലും അനുഭവില്ലാത്ത ഒരു തുള്ളിച്ചാട്ടം എന്റെ മനസ്സിലുണ്ടായി വിനെ കൊണ്ടുവന്ന കുപ്പി അത് നിരത്തി ഞാൻ വിനിയുടെ പേരെഴുതി വെറുതെ ഉറങ്ങാൻ ഡയറി അല്ലേ അതിലെ പേജുകൾ ഞാൻ ഞാൻ കൂടെ കൂടെ മറിച്ചു നോക്കും ഹോസ്പിറ്റലിൽ വിനു സന്ധ്യ യാളുക്കാനുള്ള വെപ്പറിയോ ക്ലോക്കിന്റെ സൂചി തിരിച്ച് നേരം നോക്കിയിട്ടുണ്ട് ഞാൻ ആലോചിച്ചു എന്താ എനിക്ക് ഐ വാസ് എ സ്റ്റുപ്പിഡ് ഗേൾ ഇങ്ങനെയൊക്കെ